മിനിമം പത്താം ക്ലാസ് ഉള്ളവരിൽ നിന്ന് പുതിയൊരു റിക്രൂട്ട്മെന്റ് കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശമായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പി എസ് സിന്റെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. പത്താം ക്ലാസ് മാത്രം മതി, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. വന്നിട്ടുള്ള റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇതിനു മുമ്പ് ഇതിന്റെ വിവരങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഡേറ്റ് ആണ്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള ആരും അപേക്ഷിക്കാൻ മറക്കണ്ട. കാരണം മിനിമം പത്താം ക്ലാസ് ആണ്, ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഉള്ളൊരു യോഗ്യതയാണ്. സോ നമുക്ക് വന്നിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കാം നോട്ടിഫിക്കേഷന്റേത്. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള സർക്കാരിന്റെ കീഴിലൊരു സ്ഥിരജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു ഡേറ്റിന് മുന്നേ മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് ആണ് യോഗ്യത. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേരള പി എസ് സിന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പി എസ് സിന്റെ വെബ്സൈറ്റിൽ എന്റർ ആവുക. സൈറ്റിനൊരു പ്രശ്നം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്യാൻസൽ ക്യാൻസൽ എന്ന് കൊടുത്താൽ മതി. കുറച്ച് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ process already one time registration ചെയ്തവർക്ക് തന്നെയാണ് അത് വരുന്നത്. അപ്പോൾ അവിടെ രണ്ട് തവണ ഒരിക്കൽ ക്യാൻസൽ കൊടുത്താൽ സൈറ്റിലേക്ക് പോകും, വീണ്ടും റിട്ടേൺ ചെയ്യും, അവിടുന്ന് വീണ്ടും എന്ത് ചെയ്യുക, ക്യാൻസൽ കൊടുക്കുക. അപ്പോൾ നമ്മുടെ നോർമൽ സൈറ്റിലേക്ക് പി എസ് സിന്റെ സൈറ്റിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അവിടെ നിങ്ങളുടെ user I D password enter ചെയ്തതിന് ശേഷം നിങ്ങൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുന്നതായിരിക്കും. ഒ ടി പി വെരിഫിക്കേഷൻ ഉണ്ട് ഇപ്പോൾ, അതും കഴിഞ്ഞിട്ട് പ്രൊഫൈലിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു പ്രൊഫൈലിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. ആ ഒരു നോട്ടിഫിക്കേഷന്റെ അടുത്ത് കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ മുന്നൂറ്റി എഴുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് എന്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന്റെ കീഴിലുള്ള സ്റ്റോർ കീപ്പർ എന്ന് പറയുന്ന പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്റ്റോർ കീപ്പറിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പത്തൊൻപതിനായിരം മുതൽ ഏകദേശം നാൽപ്പത്തി മൂന്ന് അറുന്നൂറ് വരെയാണ് ജോലി ലഭിക്കുന്നവർക്ക് ശമ്പളം പറഞ്ഞിട്ടുള്ളത്. കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ജോലി വരുന്നത്. നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും അത് നോക്കി നിങ്ങൾ വിലയിരുത്തേണ്ട. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കേരള പി എസ് സി ആണ്. വേക്കൻസി കൂടുന്ന കാര്യം നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് യോഗ്യതയുള്ള എല്ലാവരും തന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു വേക്കൻസി ആണെന്ന് കരുതി അപ്ലൈ ചെയ്യാതിരിക്കേണ്ട. Then നമുക്കിതിന്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. Method of appointment direct recruitment ആണ്. എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ യോഗ്യത മാത്രം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും both the date and included ആണ്. ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഒ ബി സി വിഭാഗത്തിന്, അതർ ബാക്ക്വേർഡ് വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവും നൽകപ്പെടുന്നുണ്ട്. ഇനി അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് കടക്കുകയാണെങ്കിൽ മിനിമം പത്താം ക്ലാസ് മാത്രം മതി. മറ്റൊരു വിദ്യാഭ്യാസ യോഗ്യതയും ചോദിക്കുന്നില്ല. മിനിമം നിങ്ങൾ ടെൻത്ത് പാസ്സാണെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ കൂടുതൽ അപ്ഡേറ്റ്, ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. എല്ലാവിധ അപ്ഡേറ്റും കാര്യങ്ങളും ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.